നാഷണൽ ഹൈവേകളിലൂടെ വാഹനം ഓടിക്കുന്നവരാണോ നിങ്ങൾ? എങ്കിൽ എളുപ്പത്തിൽ ആയിരം രൂപ വില വരുന്ന പാരിതോഷികം ലഭിക്കാൻ നിങ്ങൾക്ക് അവസരമൊരുക്കുകയാണ് National Highway Authority of India. N H A I ആവിഷ്കരിച്ചിരിക്കുന്ന പുതിയ ശുചിത്വ പരിപാടി പ്രകാരം ടോൾ പ്ലാസകളിലെ വൃത്തിഹീനമായ ടോയ്ലറ്റുകൾ റിപ്പോർട്ട് ചെയ്താൽ പ്രതിഫലമായി ഹൈവേ ഉപയോക്താക്കൾക്ക് ഫാസ്ടാഗ് അക്കൗണ്ടുകളിൽ ആയിരം രൂപയുടെ റീചാർജ് ലഭ്യമാക്കാനാണ് പദ്ധതി. ഈ മാസം മുപ്പത്തൊന്നാം തീയതി വരെ പ്രാബല്യത്തിലുള്ള ഈ ഓഫർ നാഷണൽ ഹൈവേകളിലെ ടോൾ പ്ലാസകളിലുള്ള ശുചിമുറികൾ വൃത്തിയുള്ളതായി സൂക്ഷിക്കാനുള്ള ഉദ്യമത്തിന്റെ ഭാഗമായി കൂടിയുള്ളതാണ്. ഫാസ്ടാഗിൽ ആയിരം രൂപയുടെ റീചാർജ് ലഭിക്കുന്നെങ്കിൽ ഈ പുതിയ പദ്ധതിയുടെ ഭാഗമാകാൻ ഏവരും തയ്യാറായേക്കാം. ഒപ്പം വൃത്തിയുള്ള ശുചിമുറികളും ഉറപ്പുവരുത്താനുള്ള ശ്രമവും ആകാം. നിങ്ങളുടെ ഫാസ്ടാഗിൽ ആയിരം രൂപയുടെ സൗജന്യ റീചാർജ് എങ്ങനെ നേടാമെന്ന് അറിയണ്ടേ? ഹൈവേ ഉപയോക്താക്കൾ ടോൾ പ്ലാസയ്ക്കുള്ളിലെ ശുചിമുറികൾ പരിശോധിച്ച് രാജ്മാർഗ് യാത്ര എന്ന ആപ്പിലേക്ക് ജിയോ ടാഗ് ചെയ്ത ചിത്രങ്ങൾ അപ്ലോഡ് ചെയ്യുക. ചിത്രങ്ങൾ അയക്കുന്ന ആളിന്റെ പേര്, വാഹന registration number, mobile phone number തുടങ്ങിയ വിശദാംശങ്ങൾ ചേർക്കാനും മറക്കരുത്. വൃത്തിഹീനമായ ടോയ്ലറ്റുകൾ റിപ്പോർട്ട് ചെയ്യുന്ന ഓരോ വാഹന ഉടമയ്ക്കും തങ്ങളുടെ വാഹന രജിസ്ട്രേഷൻ നമ്പർ മുഖേന ഫാസ്ടാഗ് recharge രൂപത്തിൽ ആയിരം രൂപ സമ്മാനമായി ലഭിക്കും. വാഹന ഉപയോക്താവ് നൽകുന്ന എൻട്രികളുടെ പരിശോധനയ്ക്ക് ശേഷം അർഹമെങ്കിൽ ഈ തുക വാഹന രജിസ്ട്രേഷൻ നമ്പറിലേക്ക് ക്രെഡിറ്റ് ചെയ്യപ്പെടും. എന്നാൽ ഇതിനു ചില നിബന്ധനകൾ കൂടിയുണ്ട്. ലഭിക്കുന്ന സമ്മാനത്തുക കൈമാറ്റം ചെയ്യാനാകില്ല. ഫാസ്ടാഗ് റീചാർജായി മാത്രമേ സമ്മാനത്തുക ലഭിക്കൂ, പണമായി ലഭിക്കുന്നതല്ല എന്നർത്ഥം. രാജ്യത്തുടനീളമുള്ള എല്ലാ ദേശീയപാതകളിലും രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഒക്ടോബർ മുപ്പത്തൊന്ന് വരെ ഈ ഓഫർ ഉണ്ടാകും. ഓരോ വാഹന രജിസ്ട്രേഷൻ നമ്പറിനും ഈ കാലയളവിൽ ഒരിക്കൽ മാത്രമേ സമ്മാനം ലഭിക്കാൻ സാധ്യതയുള്ളൂ. കൂടാതെ ശ്രദ്ധിക്കേണ്ടത് ഇതാണ്: നാഷണൽ ഹൈവേ അതോറിറ്റിയുടെ അധികാര പരിധിയിൽ നിർമ്മിച്ചതോ പ്രവർത്തിപ്പിക്കുന്നതോ പരിപാലിക്കുന്നതോ ആയ ശുചിമുറികൾ മാത്രമേ ഈ പദ്ധതിയുടെ കീഴിൽ വരൂ. എൻ എച്ച് എ ഐയുടെ നിയന്ത്രണത്തിലല്ലാത്ത മറ്റ് പൊതു സൗകര്യങ്ങളിൽ സ്ഥിതി ചെയ്യുന്ന ടോയ്ലറ്റുകൾ ഈ പദ്ധതിയിൽ പെടില്ല. നാഷണൽ ഹൈവേകളിലുള്ള ഓരോ ടോയ്ലറ്റ് സൗകര്യവും ആ സ്ഥലത്തേക്ക് ലഭിച്ച റിപ്പോർട്ടുകളുടെ എണ്ണം കണക്കിലെടുക്കാതെ ഒരു ദിവസത്തിൽ ഒരിക്കൽ മാത്രമേ സമ്മാനത്തിന് പരിഗണിക്കുകയുള്ളൂ. അപ്പോൾ ഈ മാസം ഇനി ദേശീയ രാജപാതയിലൂടെ വാഹനമോടിക്കുമ്പോൾ ടോൾ പ്ലാസയിലെ ശുചിമുറികൾ കൂടി സന്ദർശിച്ചോളൂ. ചിലപ്പോൾ ഫാസ്ടാഗിൽ നിങ്ങൾക്കൊരു ആയിരം രൂപയുടെ സൗജന്യ റീചാർജ് കിട്ടിയേക്കും.